നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ വടകര ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ അതിർത്തി പങ്കിടുന്ന പാർലമെന്റ് മണ്ഡലമാണ് വടകര ലോക്‌സഭാ മണ്ഡലം. പേരാമ്പ്ര, കൊയിലാണ്ടി, നാദാപുരം, കുറ്റ്യാടി, വടകര, കൂത്തുപറമ്പ്, തലശ്ശേരി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന കളരിയുടെ ഈറ്റില്ലമായ കടത്തനാടൻ മണ്ണിൽ എന്നും പോരാട്ടവീര്യത്തിന് കുറവില്ല. 2009-ൽ മണ്ഡലം പുനർനിർണയം നടന്ന ശേഷം മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് രണ്ട് തവണ മണ്ഡലത്തിൽ വിജയിച്ചു കയറിയത്. 2019-ൽ സ്വതന്ത്രരുൾപ്പെടെ 12 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ 5,26,755 വോട്ട് നേടി വിജയിച്ചു. 49.43%. LDFിലെ പി ജയരാജൻ 4,42,092 വോട്ടുകൾ നേടി. 41.49%. BJP സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് VK Sajeevan 80,128 vote നേടി. 7.52%. മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം വടകര മണ്ഡലത്തിൽ 13,71,028 വോട്ടർമാരാണുള്ളത്. നാദാപുരം നിയമസഭാ മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടർമാരുള്ളത്. 2,21,773 വോട്ടർമാർ കുറവ് വടകരയിലും 1,68,913 വോട്ടർമാരാണുള്ളത്. വടകര ലോക്‌സഭാ മണ്ഡലത്തിൽ ആകെ 6,56,799 പുരുഷ വോട്ടർമാരും 7,14,209 സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. നാദാപുരം മണ്ഡലത്തിലാണ് പുരുഷ വോട്ടർമാരും സ്ത്രീ വോട്ടർമാരും കൂടുതൽ. 1,13,253 സ്ത്രീ വോട്ടർമാരും 1,08,514 പുരുഷ വോട്ടർമാരും ഇവിടെയുണ്ട്. പുരുഷ വോട്ടർമാർ കുറവ് തലശ്ശേരിയിലും സ്ത്രീ വോട്ടർമാർ കുറവ് വടകരയിലുമാണ്. തലശ്ശേരിയിൽ 80,181 പുരുഷ വോട്ടർമാരും വടകരയിൽ 88,519 സ്ത്രീ വോട്ടർമാരും ആണുള്ളത്. 20 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരാണ് ലോക്‌സഭാ മണ്ഡലത്തിലുള്ളത്. മണ്ഡലത്തിലാകെ 1000-ൽ പരം ബൂത്തുകളാണുള്ളത്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
വടക്കൻ പാട്ടുകളിലെ തച്ചോളി ഒതേനന്റെ കഥകൾ കൊണ്ട് സമ്പന്നമായ ലോകനാർക്കാവും ലോകപ്രശസ്തമായ കരകൗശല വിരുതിന്റെ നേർസാക്ഷ്യമായ സർഗാലയയും ശുചിത്വ ബീച്ചുകളിൽ ബ്ലൂ ഫ്ളാഗ് പട്ടികയിൽ ഇടം നേടിയ കാപ്പാടും മലബാർ വന്യജീവി സങ്കേതമുൾക്കൊള്ളുന്ന പെരുവണ്ണാമൂഴിയും ജാനകിക്കാടും വടകര മണ്ഡലത്തിന്റെ ഭാഗമാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഊടും പാവും നെയ്ത കടത്തനാടിൽ കൈത്തറിയിലും അതിന്റെ അടയാളപ്പെടുത്തലുണ്ട്. കേളപ്പജിയെപ്പോലുള്ള മഹാരഥന്മാരുടെ ജന്മനാടും വടകര മണ്ഡലത്തിലാണ്. കായിക രംഗത്ത് ഒളിമ്പ്യന്മാരെയും ദ്രോണാചാര്യരെയും അർജുന അവാർഡ് ജേതാക്കളെയും സംഭാവന ചെയ്ത മണ്ഡലം മലബാറിലെ പ്രധാന കായിക പരിശീലന കേന്ദ്രമായ സായിയുടെ കേന്ദ്രവും ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രാദേശിക കേന്ദ്രവും അതിർത്തി കാക്കുന്ന ഭടന്മാർക്കായി BSFന്റെ കേന്ദ്രവും മണ്ഡലത്തിലുണ്ട്. കലാസാഹിത്യ രംഗത്തും കടത്തനാടിന് ഒരു തനിമയുണ്ട്. വിസ്തൃതമായ തീരദേശവും മലയോരവും ഉൾക്കൊള്ളുന്ന വടകര ലോക്‌സഭാ മണ്ഡലത്തിൽ മത്സ്യത്തൊഴിലാളികളും കർഷകരും വോട്ടർമാരിൽ പ്രധാനമാണ്. കുറ്റ്യാടി തെങ്ങിലൂടെ പ്രശസ്തമായ നാളികേരത്തിന്റെ നാട്ടിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില പോലും ചൂടുള്ള തെരഞ്ഞെടുപ്പ് വിഷയമാണ്. തീരദേശ വികസനവും റെയിൽ വികസനവും ദേശീയപാത നിർമ്മാണവും ഇവിടത്തെ പ്രധാന ചർച്ചയാണ്. ഉത്തരകേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ വടകര റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ദേശീയപാത വികസനം പുരോഗമിക്കുന്നതിനിടെ പ്രവൃത്തി പൂർത്തിയാക്കിയ മാഹി തലശ്ശേരി ബൈപ്പാസ് ഉത്തരകേരളത്തിന്റെ പ്രധാന പ്രവേശന കവാടമായി മാറുകയാണ്. വടകരയിൽ നിന്നുള്ള ലോക്സഭാ പ്രതിനിധി കെ മുരളീധരൻ MP.
ഇത്തവണത്തെ ഒരു സാഹചര്യം 5 വർഷമാണ് ലോക്സഭയുടെ കാലാവധിയെങ്കിലും 1.5 വർഷത്തോളം കോവിഡ് കാരണം ഏതാണ്ട് പ്രവർത്തനവും MP ഫണ്ടൊക്കെ സ്തംഭിച്ച ഒരവസ്ഥയിലായിരുന്നു. 25 കോടി കിട്ടേണ്ട സ്ഥാനത്ത് 18 കോടിയാണ് MP fund ലഭിച്ചത്. ലഭിച്ച ഫണ്ടുകൾ ഓരോരോ പ്രദേശത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കഴിഞ്ഞു. 46 ഗ്രാമപഞ്ചായത്തുകളും 6 മുനിസിപ്പാലിറ്റികളുള്ള നിയോജക മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും MP fund എത്തിക്കാൻ കഴിഞ്ഞു. റെയിൽവേയുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട 3 റെയിൽവേ സ്റ്റേഷനുകൾ വടകര ലോക്സഭയിൽ വടകര, തലശ്ശേരി, മാഹി റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതി ഉൾപ്പെടുത്തി നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രവർത്തനം ഏതാനും ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ തക്ക രീതിയിൽ വളരെ സ്പീഡിലാണ് ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. PMGSY fund നിയോജക മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചു, ചക്കിട്ടപാറയിലൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പുറമേരി അരൂർ റോഡ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. PMGSY റോഡിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് അതിൻ്റെ 6 മീറ്റർ നിർബന്ധമാണ്. അത് ഏതെങ്കിലും ഭാഗത്ത് 6 മീറ്റർ കുറഞ്ഞാൽ ആ സ്ഥലം കൂടെ അക്വയർ ചെയ്യണം. അത് പഞ്ചായത്തുകൾക്കാണ് അതിൻ്റെ ചുമതല. എങ്കിൽ പോലും ലഭിച്ച ഫണ്ടുകൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രോജക്റ്റിൽ ഇടയ്ക്കിടയ്ക്ക് സമരങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ചില സ്ഥലത്ത് സർവീസ് റോഡ് വേണ്ടി വരും, ചില സ്ഥലത്ത് അണ്ടർപാസ് വേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ മുൻഗാമിയായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കാലത്ത് അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിന് ഇപ്പോൾ കതിരൂർ പഞ്ചായത്തിൽ 8 ഏക്കർ സ്ഥലം ലഭ്യമായി, അതിൻ്റെ ഓർഡറായി. ഏതായാലും അതിൻ്റെ പ്രവർത്തനം ഏതാനും ദിവസങ്ങൾക്കകം ആരംഭിക്കാൻ പോവുകയാണ്. തലശ്ശേരി മാഹി ബൈപ്പാസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് അത് നാടിന് സമർപ്പിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഒരു MP എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ കുറേ വിജയിക്കാൻ കഴിഞ്ഞതാണ് വിശ്വാസം. ഏതായാലും ഇത്രയേറെ പ്രതിസന്ധികൾക്കിടയിലും കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ആ ആത്മസംതൃപ്തിയോട് കൂടിയിട്ടാണ് 17-ാം ലോക്സഭയിലെ ഞങ്ങളുടെ അംഗത്വ കാലാവധി അവസാനിക്കുന്നത്.
നിരവധി ചരിത്ര സ്മൃതികളുറങ്ങുന്ന മണ്ഡലത്തിലെ ടൂറിസം വികസനവും മേഖലയ്ക്ക് പ്രധാനമാണ്. കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ സൃഷ്ടിക്കുന്ന അശാന്തതയ്ക്കൊപ്പം നിപ പോലുള്ള മഹാമാരികളോട് പൊരുതി അതിജീവനം സാധ്യമാക്കുന്നവരാണ് വടകരക്കാർ. സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങുന്നതിന് മുന്നേ ഇതിനകം വാർത്തകളിൽ ശ്രദ്ധ നേടിയ മണ്ഡലം. ഇത്തവണയും ശക്തമായ പോരാട്ടത്തിനാണ് മണ്ഡലം വേദിയാകുക. തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കത്തിന് ഭാഗമായി നടത്തിയ വിവിധ മുന്നണികളുടെ ജാഥ സ്വീകരണങ്ങളിൽ കണ്ട വർദ്ധിച്ച ജനപങ്കാളിത്തവും ഇത് പ്രകടമാക്കുന്നതാണ്. ലോക്സഭയായാലും നിയമസഭയായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും അട്ടിമറി വിജയം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ചരിത്രം കൂടി വടകരയ്ക്കുണ്ട്. ഇളകാത്ത കോട്ടകളും ആടിയുലയുന്ന രാഷ്ട്രീയ കാറ്റും ഇവിടെ വീശാറുണ്ട്. അതുതന്നെയാണ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ പ്രവചനാതീതമാക്കുന്നത്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.